ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായുള്ള ചരടുവലികൾ ഇതിനോടകം ടീമുകൾ ആരംഭിച്ചു കഴിഞ്ഞു. മെഗാലേലം വരാനിരിക്കുന്നതിനാൽ വലിയ അഴിച്ചുപണികൾ ടീമുകൾ നടത്തുമെന്ന കാര്യം ഉറപ്പാണ്. പല വമ്പൻ താരങ്ങളും കൂടുമാറ്റത്തിന് തയ്യാറെടുത്തു കഴിഞ്ഞു. ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ടുകളും ഇപ്പോൾ സജീവമായി പുറത്തുവരികയാണ്. സഞ്ജു സാംസന്റെ നിലപാട് എന്താവുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. രാജസ്ഥാൻ റോയൽസ് നായകനായ സഞ്ജു സാംസൺ ഇന്ത്യൻ ടീമിലെ സജീവ താരമല്ല. കരിയറിന്റെ നിർണായക ഘട്ടത്തിലൂടെ കടന്നുപോകുന്ന സഞ്ജുവിന് അടുത്ത IPL season വളരെ പ്രധാനപ്പെട്ടതാണ്. നിലവിൽ മൂന്ന് ഓഫറുകളാണ് മെഗാലേലത്തിന് മുമ്പ് സഞ്ജുവിന് മുന്നിലുള്ളത്. അതിൽ ഏതാണ് അദ്ദേഹം സ്വീകരിക്കുക എന്നതാണ് കണ്ടറിയേണ്ടത്. സഞ്ജുവിന് മുന്നിലുള്ള ഓഫറുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ ഓഫർ ചെന്നൈ സൂപ്പർ കിങ്സിൽ നിന്നുള്ളതാണ്. MS ധോണിയെ CSK നിലനിർത്തിയേക്കില്ലെന്നും അവസാന സീസണിലൂടെ അദ്ദേഹം പാടഴിച്ചുമെന്നുമാണ് റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ ഇന്ത്യക്കാരനായ വിക്കറ്റ് കീപ്പറെ CSKക്ക് ആവശ്യമാണ്. അതിനായി അവർ പരിഗണിക്കുന്നത് സഞ്ജു സാംസൺ, ഋഷഭ് പന്ത് എന്നിവരൊരാളെയാണെന്നാണ് റിപ്പോർട്ട്. രണ്ടുപേരും IPLൽ മികവ് കാട്ടുന്ന വിക്കറ്റ് കീപ്പർമാരാണ്. ഋഷഭ് പന്ത് ഡൽഹിയുടെ നായകസ്ഥാനത്ത് തുടർന്നേക്കുമെന്നാണ് റിപ്പോർട്ട്. അങ്ങനെ വരുമ്പോൾ സഞ്ജുവിന് CSK മുഖ്യ പരിഗണന നൽകിയേക്കും. നേരത്തെ തന്നെ വമ്പൻ ടീമുകളിൽ നിന്ന് ഓഫർ ലഭിച്ചിട്ടുണ്ടെന്ന് സഞ്ജു തുറന്നു പറഞ്ഞിട്ടുള്ളതാണ്. എന്നാൽ അന്നൊന്നും രാജസ്ഥാൻ വിടാൻ സഞ്ജു തയ്യാറായിരുന്നില്ല. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സഞ്ജു ഈ മാറ്റത്തിന് സമ്മതിച്ചാൽ അത് ഗുണം ചെയ്യും. ഇത് സഞ്ജു അംഗീകരിക്കുമോ എന്നതാണ് അറിയേണ്ടത്. ഋഷഭ് പന്ത് ഡൽഹി വിട്ട് CSKയിലേക്ക് പോകുമെന്ന റിപ്പോർട്ട് വന്നപ്പോൾ സഞ്ജു സാംസനെ ഡൽഹി ഋഷഭിന്റെ പകരക്കാരനാക്കിയേക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഋഷഭ് ഡൽഹി തുടരാൻ സാധ്യത കൂടുതലായതിനാൽ സഞ്ജുവിന് മുന്നിൽ ഈ ഓഫർ അടഞ്ഞു. എന്നാൽ പുതിയ ചില റിപ്പോർട്ടുകൾ പ്രകാരം RCB Sanju Samson താല്പര്യം അറിയിച്ചിട്ടുണ്ട്. KL രാഹുലിനെ RCB നായകസ്ഥാനത്തേക്ക് കൊണ്ടുവരുമെന്നാണ് റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നത്. എന്നാൽ രാഹുലിന്റെ സമീപകാല പ്രകടനങ്ങളൊന്നും മികച്ചതല്ല. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ നായകനാക്കി ടീമിലേക്ക് എത്തിക്കാൻ RCBക്ക് പദ്ധതിയുണ്ടെന്നാണ് സൂചന. ഇതുവരെ കപ്പിലേക്ക് എത്താനാവാത്ത ടീമാണ് RCB എങ്കിലും വിരാട് കോഹ്ലി ഉൾപ്പെടെ നിരവധി സൂപ്പർ താരങ്ങൾ കളിക്കുന്ന ടീമാണിത്. വലിയ ആരാധക പിന്തുണയും RCBക്കുണ്ട്. അതുകൊണ്ട് തന്നെ സഞ്ജുവിന് കൂടുമാറാൻ RCB മികച്ചൊരു ടീമായിരിക്കുമെന്ന് പറയാം. മറ്റൊരു കാര്യം രാജസ്ഥാന്റെ ഓഫർ സ്വീകരിച്ച് ടീമിൽ തുടരുക എന്നതാണ്. സഞ്ജുവിനെ ക്യാപ്റ്റനാക്കി മുന്നോട്ട് പോകാൻ രാജസ്ഥാൻ ആഗ്രഹിക്കുന്നു. സഞ്ജുവിന്റെ കീഴിൽ ഒരു തവണ ഫൈനൽ കളിക്കാൻ രാജസ്ഥാനായിരുന്നു. അവസാന സീസണിൽ രാജസ്ഥാൻ പ്ലേ ഓഫിലുമെത്തി. സഞ്ജുവിനെ നിലനിർത്താൻ രാജസ്ഥാൻ തയ്യാറാവുമ്പോൾ വളർത്തിയ ടീമിന്റെ ഓഫർ സഞ്ജു നിരസിക്കുമോ എന്നാണ് അറിയേണ്ടത്. നേരത്തെ രാജസ്ഥാൻ വിടില്ലെന്ന് സഞ്ജു പറഞ്ഞിട്ടുണ്ടെങ്കിലും അന്താരാഷ്ട്ര കരിയറിലെ സാഹചര്യം നോക്കുമ്പോൾ ഒരു വമ്പൻ ടീമിലേക്ക് കൂടുന്നത് ഗുണം ചെയ്തേക്കും.